Hi friends, welcome to Competitive Exam Express. നമ്മുടെ ഡെയിലി കറണ്ട് അഫയേഴ്സിന്റെ ഭാഗമായിട്ട് ഇന്നത്തെ Current Affairs നോക്കാൻ വേണ്ടി പോവുകയാണ്. ഒന്നാമത് ഇങ്ങനെയാണ്, അതായത് 2024-ല് നമ്മുടെ കേരളവുമായി ബന്ധപ്പെട്ട് പത്മഭൂഷണും പത്മശ്രീ ലഭിച്ചതും ആർക്കൊക്കെയാണ് എന്നാണ് നോക്കാൻ വേണ്ടി പോകുന്നത്. പത്മഭൂഷൺ ആർക്ക് ലഭിച്ചു, പത്മശ്രീ ആർക്ക് ലഭിച്ചു എന്ന്. മലയാളിയായ ജസ്റ്റിസ്, അതായത് റിട്ടയർഡ് ഫാത്തിമ ബീവിക്ക് മരണാനന്തര ബഹുമതിയായിട്ടും അതുപോലെ ഒ രാജഗോപാൽ, ഉഷ ഉതുപ്പ് എന്നിങ്ങനെ മൂന്ന് പേർക്ക് എന്താണ് പത്മഭൂഷൺ ലഭിച്ചിട്ടുണ്ട്. ഫാത്തിമ ബീവി, രാജഗോപാൽ, ഉഷ ഉതുപ്പ് മൂന്ന് പേർക്ക് പത്മഭൂഷൺ ലഭിച്ചു. അതുപോലെ ചിത്രൻ നമ്പൂതിരിപ്പാട്, മുനി നാരായണ പ്രസാദ്, EP Narayanan, Aswathy Thirunal Gauri Lakshmibai Thampuratti, Sadanan Balakrishnan, Sathyanarayana Baleri എന്നിവർക്ക് പത്മശ്രീ പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഒരു കാര്യം വളരെ ഇമ്പോർട്ടന്റ് ആണ്, നോട്ട് ചെയ്ത് വെക്കുക. പത്മഭൂഷൺ ലഭിച്ചത് ഒന്നുകൂടെ ഫാത്തിമ ബിബി, റിട്ടയർഡ് ജസ്റ്റിസായ ഫാത്തിമ ബീവിക്ക് മരണാനന്തര ബഹുമതിയായി പത്മഭൂഷൺ ലഭിച്ചു. ഒ രാജഗോപാലിനും ലഭിച്ചു, ഉഷാ ഉതുപ്പിനും പത്മഭൂഷൺ ലഭിച്ചിട്ടുണ്ട്. ഇനി പത്മശ്രീ ലഭിച്ചത് ചിത്രൻ നമ്പൂതിരിപ്പാട്, മുനി നാരായണ പ്രസാദ്, EP Narayanan, Aswathy Thirunal Lakshmibai Thampuratti, Sadanam Balakrishnan, Sathyanarayana Baleri എന്നിവർക്കാണ് എന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഓക്കെ, വളരെ ഇമ്പോർട്ടന്റ് ആണ്, പഠിച്ചേക്കുക. അടുത്തത് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ അഗ്നിപർവ്വതമായ ചിലിയിലെ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ അഗ്നിപർവ്വതമായ ചിലിയിലെ ഓഗോസ് ദൽ സലാദോ കീഴടക്കിയ മലയാളി പർവ്വതാരോഹകൻ ആരാണ്? അതായത് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ അഗ്നിപർവ്വതമാണ് ചിലിയിലെ ഓഗോസ് ദൽ സലാദോ എന്ന് പറയുന്നത്. ഇതൊരു മലയാളി കീഴടക്കിയിട്ടുണ്ട്. ആരാണ് ആ മലയാളി പർവ്വതാരോഹകൻ എന്നാണ്? ഉത്തരം ഷെയ്ഖ് ഹസൻ ഖാൻ ആണ്. ഷെയ്ഖ് ഹസൻ ഖാൻ. മറ്റൊന്ന്, ടെലികോം റെഗുലേറ്ററി അതോറിറ്റി, അതായത് ട്രായിയുടെ ചെയർപേഴ്സണായി നിയമിതനായതാരാണ്? ടെലികോം റെഗുലേറ്ററി അതോറിറ്റിയുടെ ചെയർപേഴ്സണായി നിയമിതനായത് അനിൽ കുമാർ ലഹോട്ടിയാണ്. അനിൽ കുമാർ ലഹോട്ടി. മറ്റൊന്ന്, കരസേനയിലെ ആദ്യ വനിതാ സുബേദാർ എന്ന നേട്ടം സ്വന്തമാക്കിയ മധ്യപ്രദേശ് സ്വദേശിനി ആരാണ്? കരസേനയിലെ ആദ്യ സുബേദാർ എന്ന നേട്ടം സ്വന്തമാക്കിയ മധ്യപ്രദേശ് സ്വദേശിനി അത് പ്രീതി രജക്കാണ്. പ്രീതി രജക്ക്. മറ്റൊന്ന്, 2023-ലെ മികച്ച അന്താരാഷ്ട്ര ക്രിക്കറ്റ് താരത്തിനുള്ള ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡിന്റെ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഉത്തരം ശുഭ്മാൻ ഗിൽ. ശുഭ്മാൻ ഗില്ലിനാണ് ഈ ഒരു 2023-ലെ മികച്ച അന്താരാഷ്ട്ര താരത്തിനുള്ള ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡിന്റെ പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്, ശുഭ്മാൻ ഗിൽ. അടുത്തത്, ചേരിചേരാ പ്രസ്ഥാനത്തിന്റെ എത്രാമത് ഉച്ചകോടിയാണ് ഉഗാണ്ടയിലെ കമ്പാലയിൽ നടന്നത്?
19ാമത്തെ ഉച്ചകോടിയാണ്. ചേരിചേരാ പ്രസ്ഥാനത്തിന്റെ 19ാമത് ഉച്ചകോടിയാണ് ഉഗാണ്ടയിലെ കമ്പാലയിൽ നടന്നത്. ഈ ചോദ്യം ചിലപ്പോൾ ഇങ്ങനെയാണ് ചോദിക്കുക, 19ാമത് ചേരിചേരി പ്രസ്ഥാനത്തിന്റെ ഉച്ചകോടി നടന്നത് എവിടെയാണ്? അതായത് 19ാം ചേരിചേര പ്രസ്ഥാനത്തിന്റെ ഉച്ചകോടി നടന്നത് എവിടെയാണ്? അത് ഉഗാണ്ടയിലെ കമ്പാലയിലാണ്. എവിടെയാണ്? കമ്പാലയിൽ. അപ്പൊ കമ്പാലയിലാണ് ചേരിചേരാ പ്രസ്ഥാനത്തിന്റെ 19ാമത് ഉച്ചകോടി നടന്നിരിക്കുന്നത്, ഉഗാണ്ടയിലെ കമ്പാലയിൽ. ഓർത്തു വെക്കുക, ചോദിക്കാൻ വളരെയധികം സാധ്യതയുള്ള ഒരു ചോദ്യമാണ്. മറ്റൊന്ന്, ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ നഗരസഭ ഏതാണ്? ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ നഗരസഭ, ഉത്തരം കൊട്ടാരക്കര നഗരസഭയാണ്. ഏതാണ്? കൊട്ടാരക്കര നഗരസഭ. മറ്റൊരു ചോദ്യം, കേരള ഡിജിറ്റൽ സർവകലാശാല വികസിപ്പിച്ച AI professor ആരാണ്? കേരള ഡിജിറ്റൽ സർവകലാശാല വികസിപ്പിച്ച AI professor അത് കൈരളിയാണ്. കൈരളി. കേരള ഡിജിറ്റൽ സർവകലാശാല വികസിപ്പിച്ച AI professor Kairali എന്നാണ് അതിന്റെ പേര്. കൈരളി, ഓർത്തു വെക്കുക. മറ്റൊന്ന്, ഹെപ്പറ്റൈറ്റിസ് എ രോഗപ്രതിരോധത്തിനായി ആദ്യമായി ഇന്ത്യ വികസിപ്പിച്ച തദ്ദേശീയ വാക്സിൻ ഏതാണ്? ഹെപ്പറ്റൈറ്റിസ് എ രോഗപ്രതിരോധത്തിനായി ആദ്യമായി ഇന്ത്യ വികസിപ്പിച്ച തദ്ദേശീയ വാക്സിന്റെ പേരാണ് ഹെവി ഷ്യൂവർ എന്ന് പറയുന്നത്. Heavy sure. Okay, പേര് മറന്നുപോയത് ഹെവി ഷ്യൂവർ. രാജ്യത്തെ ഏറ്റവും നീളം കൂടിയ കടൽപ്പാലം ഏതാണ്? രാജ്യത്തെ ഏറ്റവും നീളം കൂടിയ കടൽപ്പാലം ഏതാണ്? അത് മുംബൈയിലെ അടൽ സേതു കടൽപ്പാലമാണ്. ഏതാണ്? അടൽ സേതു കടൽപ്പാലം. അതായത് ആകെ 21.8 കിലോമീറ്റർ നീളമാണ് ഈ പാലത്തിനുള്ളത്. അതിന്റെ 16.8 കിലോമീറ്ററും കടലിന് മുകളിലൂടെയാണ്. ഓക്കെ, 21.8 കിലോമീറ്റർ നീളമുള്ള പാലത്തിന്റെ 16.8 കിലോമീറ്റർ കടലിന് മുകളിലൂടെയാണ് പോകുന്നതെന്ന് ഓർക്കുക. അപ്പൊ ഈ രാജ്യത്തെ ഏറ്റവും നീളം കൂടിയ കടൽപ്പാലം മുംബൈയിലുള്ള അടൽ സേതു ആണ്. ഏതാണ്? അടൽ സേതു. മറ്റൊന്ന്, കേന്ദ്ര വാണിജ്യ മന്ത്രാലയവും സ്റ്റാർട്ടപ്പ് ഇന്ത്യയും സംയുക്തമായി ഏർപ്പെടുത്തിയ ദേശീയ റാങ്കിങ്ങിൽ ദേശീയ റാങ്കിങ്ങിൽ ബെസ്റ്റ് പെർഫോമർ പുരസ്കാരം നേടിയതാരാണ്? അത് കേരളമാണ്. കേന്ദ്ര വാണിജ്യ മന്ത്രാലയവും സ്റ്റാർട്ടപ്പ് ഇന്ത്യയും സംയുക്തമായി ഏർപ്പെടുത്തിയ ദേശീയ റാങ്കിങ്ങിൽ ബെസ്റ്റ് പെർഫോമർ പുരസ്കാരം നേടിയത് കേരളമാണ് എന്ന് ഓർക്കുക. ബെസ്റ്റ് പെർഫോമർ പുരസ്കാരം. ഓക്കെ. മറ്റൊന്ന്, ചിത്രകലാരംഗത്ത് സമഗ്ര സംഭാവന നൽകിയ പ്രതിഭകൾക്ക് സംസ്ഥാന സർക്കാർ നൽകുന്ന പരമോന്നത അംഗീകാരമായ രാജാ രവിവർമ്മ പുരസ്കാരം നേടിയ ചിത്രകാരൻ ആരാണ്? ഉത്തരം സുരേന്ദ്രൻ നായരാണ്. ഒന്നുകൂടെ, ചിത്രകലാരംഗത്ത് സമഗ്ര സംഭാവന നൽകിയ പ്രതിഭകൾക്ക് സംസ്ഥാന സർക്കാർ നൽകുന്ന പരമോന്നത അംഗീകാരമാണ് രാജാ രവിവർമ്മ പുരസ്കാരം. ചിത്രകലാരംഗത്തെ പരമോന്നത പുരസ്കാരം സംസ്ഥാന സർക്കാർ നൽകുന്നത്. ഈ രാജാ രവിവർമ്മ പുരസ്കാരം നേടിയ ചിത്രകാരൻ ആരാണ്? അത് സുരേന്ദ്രൻ നായരാണ്. ആരാണ്? സുരേന്ദ്രൻ നായർ. അടുത്തത്, ഒരു 20-20 മത്സരം, ഒരു 20 അല്ല 20-20 ആണ്. ഒരു 20-20 മത്സരത്തിൽ ഏറ്റവും അധികം സിക്സറുകൾ നേടിയതിന്റെ റെക്കോർഡ് ആർക്കാണ്? ന്യൂസിലാൻഡ് താരം ഫിൻ അലനാണ്. അഫ്ഗാനിസ്ഥാൻ താരം ഹസ്രത്തുള്ള സസായിക്കൊപ്പമാണ് ഫിൻ അലൻ എത്തിയിരിക്കുന്നത്. ഒരു 20-20 മത്സരത്തിൽ ഏറ്റവും അധികം സിക്സറുകൾ നേടിയതിന്റെ റെക്കോർഡ് ന്യൂസിലാൻഡ് താരം ഫിൻ അലനാണ്. അഫ്ഗാനിസ്ഥാൻ താരമായ ഹസ്രത്തുള്ള സസായിക്കൊപ്പമാണ് എത്തിയിരിക്കുന്നത്. ഒരു കളിയിൽ 16 സിക്സറുകളാണ് നേടിയിരിക്കുന്നത്.
അടുത്തത് 2024-ൽ ഓസ്ട്രേലിയയുടെ മാത്യു എബ്ഡനുമായി ചേർന്ന് ഓസ്ട്രേലിയൻ ഓപ്പൺ ഡബിൾസ് കിരീടം നേടിയതാരാണ്? ഉത്തരം രോഹൻ ബൊപ്പണ്ണയാണ്. രോഹൻ ബൊപ്പണ്ണ. 2024-ൽ ഓസ്ട്രേലിയയുടെ മാത്യു എബ്ഡനുമായി ചേർന്ന് ഓസ്ട്രേലിയൻ ഓപ്പൺ ഡബിൾ കിരീടം നേടിയതാരാണ്? രോഹൻ ബൊപ്പണ്ണ. അടുത്തത് 2023-ലെ ഏറ്റവും മികച്ച പുരുഷ ഫുട്ബോൾ താരത്തിനുള്ള ഫിഫ the best പുരസ്കാരം നേടിയതാരാണ്? ഉത്തരം ലയണൽ മെസ്സി. 2023-ലെ ഏറ്റവും മികച്ച പുരുഷ ഫുട്ബോൾ താരത്തിനുള്ള ഫിഫ the best പുരസ്കാരം നേടിയത് ലയണൽ മെസ്സിയാണ്. മറ്റൊരു ചോദ്യം, 2023-ലെ ഏറ്റവും മികച്ച വനിതാ താരത്തിനുള്ള ഫിഫ the best പുരസ്കാരം നേടിയത് ഐറ്റിന ബോൺമാറ്റിയാണ്. സ്പാനിഷ് താരമായ ഐറ്റിന ബോൺമാറ്റിയാണ് 2023-ലെ ഏറ്റവും മികച്ച വനിതാ താരത്തിനുള്ള ഫിഫ the best പുരസ്കാരം നേടിയിരിക്കുന്നത്. അപ്പോൾ ഇത്രയുമാണ് ഡെയിലി കറണ്ട് അഫയേഴ്സിൽ ഇന്നത്തെ ഈ ഒരു ഭാഗത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ചധികം ചോദ്യങ്ങൾ നമ്മളിവിടെ പരിചയപ്പെട്ടിട്ടുണ്ട്. പഠിച്ചു വെക്കുക. പരീക്ഷയിൽ ചോദിക്കാൻ സാധ്യത കൂടിയവയാണ് ഈ പറഞ്ഞിരിക്കുന്ന ചോദ്യങ്ങൾ അത്രയും. ഓക്കെ, അപ്പൊ മറ്റൊരു നല്ല Current Affairs സെഷനുമായി നമുക്ക് വീണ്ടും കാണാം. Thank.